ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു പ്ലാക്കറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിൽ നമ്മുടെ കുർത്തിയുടെ ടോപ്സിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്ലാക്കറ്റ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ട്രിക്സാണ് കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇത് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമ്മുടെ പ്ലാക്കറ്റ് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. വേറെ ഏതെങ്കിലും വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കത് ഫ്ലോപ്പായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് കാണാം. കാരണം എന്തായാലും ഇതെന്തായാലും ഫ്ലോപ്പ് ആവില്ല. ഏത് തുടക്കക്കാർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്ലാക്കറ്റിൻ്റെ ട്രിക്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഒരു ഫ്രണ്ടിൽ നമ്മൾ ചുരിദാറിൻ്റെ ക്ലോത്തൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ സെൻറ്ററിലായിട്ട് ഒരു രണ്ട് ഇഞ്ച് വീതിയിലും അതേപോലെ തന്നെ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത്, ആ ഒരു പ്ലാക്കറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്യുക. അത് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഇഞ്ച് മുകളിലായിട്ട് നമ്മൾ അത് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ബോക്സ് പോലെ വരച്ച് കൊടുക്കുക കേട്ടോ. ബാക്കി വരുന്നപ്പോൾ നമ്മൾ ഞാൻ എടുത്തിട്ടുള്ളത് ആറാണ്. ടോട്ടൽ നമുക്ക് ആറാണ് വേണ്ടത്. പക്ഷേ ഞാൻ അഞ്ച് ഇഞ്ചിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊരു ബോക്സ് പോലെ വരച്ചതിന് ശേഷം ബാക്കി വരുന്ന ഒരു ഇഞ്ച് നമ്മളൊരു കോണായിട്ടാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു അഞ്ച് ഇഞ്ചിൽ നമ്മൾ രണ്ട് ഇഞ്ച് വീതിയിലും ഇതേപോലെ ഒന്ന് ബോക്സ് പോലെ സെറ്റ് ചെയ്തിട്ട് ഒരു ഇഞ്ച് ബാക്കി വരുന്നത് നമ്മൾ അവിടത്തേക്ക് ഒരു കോണായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഒരു കോണായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് എക്സ്ട്രാ രണ്ട് ക്ലോത്ത് വേണം. ആ ക്ലോത്ത് നമ്മൾ എടുക്കുന്ന കുർത്തിക്ക് അനുസരിച്ചും അതിൻ്റെ മാച്ച് ഒപ്പിച്ചിട്ടൊക്കെ ഉള്ള കളേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അതേപോലത്തെ ക്ലോത്തൊക്കെ എടുക്കുക. ഇത് ജസ്റ്റ് ഞാനൊരു പീസിൽ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ രണ്ട് ഇഞ്ച് വീതിയിലാണല്ലോ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നാല് ഇഞ്ച് വീതിയിൽ നമുക്ക് ഇതേപോലെ രണ്ട് പീസ് ക്ലോത്ത് എടുക്കാം. ഇതേപോലെയാണ് കേട്ടോ നമ്മൾ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ക്ലോത്ത് എടുത്തത് നാലിഞ്ച് വീതിയിലാണ്. അത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഫോൾഡ് ചെയ്യും. നാലിഞ്ച് വീതിയിലെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഫോൾഡ് ചെയ്യാം. ലെങ്ത്ത് അതേപോലെ നമ്മൾ എത്രയാണ് പ്ലാക്കറ്റിൻ്റെ ലെങ്ത്ത് എടുത്തത് അതിലൊരു ഇഞ്ച് കൂടുതൽ നമ്മൾ ലെങ്ത്തും കാര്യങ്ങളും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗം ഈ ഒരു ലൈനിൽ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു അഞ്ച് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തില്ല, അവിടെ വരെ മതിട്ടോ സ്റ്റിച്ച് ചെയ്യൽ. ബാക്കിയുള്ളത് നമ്മൾ വിട്ട് കൊടുക്കുക. അത്രയും നമ്മളൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേ. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മൾ വരച്ച ആ ഒരു ഭാഗത്ത് തന്നെ ഇതേപോലെ മറ്റേ ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ഫോളോ അപ്പ് ചെയ്യട്ടോ. അങ്ങനെ കറക്റ്റായിട്ട് ചെയ്താലേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള പ്ലാക്കറ്റും കാര്യങ്ങളും റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ ക്ലോത്തും നമുക്ക് അവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതും നമ്മൾ അതേപോലെ ഒന്ന് ഈ ഓപ്പണായിട്ട് വരുന്ന ഭാഗം ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഒരു അഞ്ച് ഇഞ്ചിൽ നമ്മളവിടെ സ്റ്റിച്ചിങ് നിർത്തട്ടോ. ബാക്കി ഒരു ഇഞ്ചിൽ നമ്മൾ ഫുള്ളായിട്ട് അടിക്കേണ്ട. അഞ്ച് ഇഞ്ചിൽ നമ്മൾ അടിച്ച് അഞ്ചിഞ്ചിൽ നമ്മൾ അടിച്ച് നിർത്തട്ടോ. ഇതേപോലെ നമ്മൾ അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് നമ്മൾ ഈ ഒരു വരച്ച ആ ഒരു നമ്മൾ വരച്ചെടുത്തിട്ടില്ലേ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തില്ല, അതിൽ നമുക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് അതിൻ്റെ സെൻറ്റർ വശത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് ആ കോണിൻ്റെ എൻഡ് വരെ ഇതേപോലെ നമുക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വരച്ചിട്ടില്ലേ ഒരു കോണിൻ്റെ തൊട്ട് മുകളിലായിട്ട് ആ ഒരു വരയിലേക്ക് നമ്മൾ ഇതേപോലെ ചരിച്ചൊന്ന് വെട്ടി കൊടുക്കട്ടോ. ഇവിടെ നിന്നും അവിടെ നിന്നും നമ്മൾ ഇതേപോലെ നമ്മൾ ചരിച്ച് ഒന്ന് വെട്ടി വെട്ടി കൊടുക്കട്ടോ. അപ്പോൾ വീഡിയോ നല്ല നന്നായിട്ട് നോക്കാം എങ്ങനെയാണ് വെട്ടി കൊടുത്തതെന്നുള്ളത്. ഇതേപോലെ ഒന്ന് ചരിച്ച് വെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ക്ലോത്ത് അകത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ. അകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മളുടെ ആ ഒരു പ്ലാക്കറ്റിൻ്റെ സ്റ്റൈൽ കറക്റ്റായിട്ട് കിട്ടും. എന്തായാലും എന്താ പറയുക, നമ്മളെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഫ്ലോപ്പായി തോന്നിയതൊന്നും ഒരിക്കലും തോന്നില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ ആ ഒരു സ്റ്റൈലിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുർത്തിയുടെ ഒക്കെ സ്റ്റൈലിൽ കുർത്തിയുടെ ഫ്രണ്ടിലൊക്കെയാണ് ഇതേപോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഫ്രണ്ട് നല്ല വശത്താണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ കുർത്തിയുടെയും അതേപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്സിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ഈ ഒരു സ്റ്റൈല് ചെയ്യാം. ഞാനിത് ജസ്റ്റ് ഒരു ക്ലോത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു രീതി ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ അകത്തേക്ക് ക്ലോത്ത് ഇടുന്ന സമയത്ത് ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് അകത്തേക്ക് നല്ല ബാക്കി വരുന്ന ക്ലോത്ത് നമ്മൾ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതേപോലെ നന്നായിട്ട് ആ ഒരു സ്റ്റൈലിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മളൊന്ന് കറക്റ്റ് ഒന്ന് ലെവലൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അതിൻ്റെ മുകളിലൂടെ ആ ഒരു വശത്തുകൂടെ നമുക്കൊന്ന് പതിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്ക് കറക്റ്റായിട്ടൊന്ന് അടിച്ചു കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല കറക്റ്റ് പ്ലാക്കറ്റ് നമുക്ക് റെഡി ആവും കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ളൊരു അടിപൊളി ട്രിക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ വേറെ വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിലൊക്കെ ചെയ്തിട്ട് ഫ്ലോപ്പായി എന്നുള്ളവർക്കും അതേപോലെ തന്നെ ഈസി ആയിട്ട് തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി ട്രിക്കാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്ന ഇത് ഇതൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റായിട്ട് സൂചി കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് തിരക്ക് കാര്യങ്ങളൊന്നും ആക്കണ്ട, പതുക്കെ മെല്ലെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ കുർത്തിയിലേക്കോ കാര്യങ്ങളിലേക്കോ ചെയ്യുന്നതിന് മുന്നേ ഇതേപോലെ തന്നെ ചെറിയൊരു പീസ് ക്ലോത്തിൽ നമ്മൾ ചെയ്ത് നോക്കുക. എന്നിട്ട് റെഡി ആവുന്ന റെഡി ആവാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേതിലേക്കും ചെയ്യട്ടോ. അത് കറക്റ്റായിട്ട് എന്തായാലും കഴിയും. എന്നാലും ചിലവർക്ക് മെഷർമെൻറ്റ്സിലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കട്ടിങ്ങിലോ കാര്യങ്ങളിലോ എന്തെങ്കിലും ഫ്ലോപ്പ് കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആവില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നല്ല ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചെയ്താൽ കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ സൂചി ആ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സൂചി ഇറക്കി വെക്കുക. പിന്നെ ആ ഒരു ഷേപ്പിനനുസരിച്ച് ഒരു വി ഷേപ്പിൽ നമ്മൾ ഇതേപോലെ സൂചി ഇറക്കി കറക്റ്റായിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോസും യൂസ്ഫുൾ ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസ്, ടോപ്പ് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്ട്രൈറ്റ് പാൻറ്റ്, പലാസോ അങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളും ഒരുപാട് ബോറടിപ്പിക്കാതെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ ഏത് വിലയേറിയ കമൻറ്റും ഞാൻ സ്വീകരിക്കുന്നതാണ്. അത് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഏത് തരത്തിലുള്ളത് ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു കമൻസ് കിട്ടിയാലേ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാൻ കഴിയുള്ളൂ. അപ്പം വീഡിയോ കൊള്ളില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ആരും കമൻറ്റൊന്നും കാണുന്നില്ല. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിന് മുന്നേ ഒരു പ്ലാക്കറ്റ് ഇട്ട സമയത്ത് ഒരു കമൻറ്റ് ഇതേമാതിരി കണ്ടിട്ടുണ്ട്, ടൈം വെറുതെ വേസ്റ്റായി, വെറുതെ ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാക്കറ്റിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈസി ട്രിക്ക് തന്നെ നമ്മൾ വേറെ കട്ടിങ്ങും കാര്യങ്ങളും വരുന്നൊരു പ്ലാക്കറ്റിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഫ്ലോപ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അത് ഒരാണോ ഡിലീറ്റ് ചെയ്തതെന്ന് അറിയില്ല, അത് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പം അങ്ങനെയുള്ള കമൻ്റ് ആണെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്കതിന് വേറെ ഒരു രീതിയിൽ നമുക്ക്, കാരണം എന്നാലും നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മളുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കമൻറ്റിൽ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ കമൻറ്റ് ഏതും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് അയക്കട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പ്ലാക്കറ്റ് ഇവിടെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മളൊന്ന് പതിച്ചെടുത്ത് അടിച്ച് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ട്രിക്ക് തന്നെയാണ് കേട്ടോ. ഏത് തുടക്കക്കാർക്കും നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റാവുന്ന ഈസി ട്രിക്കാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്നും കൂടി വിസിറ്റ് ചെയ്യുക. ഒരുപാട് ചെറിയ ചെറിയ ഇതേപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പോയി കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.